മലയോരമേഖലയിലെ പ്രധാന പട്ടണങ്ങളിൽ റോഡിൽ സീബ്ര ലൈൻ ഇല്ലാത്തത് കാൽനടയാത്രികർക്ക് ഭീഷണിയാകുന്നു. പലയിടത്തും റോഡ് മുറിച്ചു കടക്കുന്നവർ തലനാരിഴയ്ക്കാണ് രക്ഷപ്പെടുന്നത്. സ്കൂൾ തുറക്കാൻ ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ സീബ്ര ലൈൻ റോഡുകളിൽ ഉടൻ രേഖപ്പെടുത്തണമെന്ന ആവശ്യം ശക്തമാണ്. എല്ലാ പ്രധാന റോഡുകളിലും സീബ്ര ലൈൻ അടയാളപ്പെടുത്തണമെന്ന ഹൈക്കോടതി നിർദ്ദേശം നിലനിൽക്കുമ്പോഴും മലയോര മേഖലയിലെ പ്രധാന പട്ടണങ്ങളിലൊന്നും സീബ്ര ലൈൻ കണി കാണാൻ പോലുമില്ല. ശ്രീകണ്ഠപുരം നഗരസഭാ കാര്യാലയത്തിന് മുന്നിൽ സീബ്ര ലൈൻ മാഞ്ഞു തുടങ്ങിയിട്ട് തന്നെ നാളുകളേറെയായി. നഗരത്തിൽ നഗരസഭാ office, Kottoor central junction, Chembeer road junction, high school പരിസരം എന്നിവിടങ്ങളിലാണ് സീബ്ര ലൈൻ ഉള്ളത്. സ്കൂൾ തുറക്കാൻ ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കുന്ന സാഹചര്യത്തിൽ സീബ്ര ലൈൻ പുനഃസ്ഥാപിക്കണമെന്നാണ് വ്യാപാരികൾ പറയുന്നത്. ശ്രീകണ്ഠപുരത്തും പരിസരങ്ങളിലും ഒരു സീബ്ര ലൈൻ പോലും ഇല്ലെന്നതാണ് യാഥാർത്ഥ്യം.
നമ്മുടെ മലയോര പ്രദേശമായ ശ്രീകണ്ഠപുരം സ്ഥലപരിമിതിയിൽ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുന്ന ഒരു ടൗണാണ്. തീരെ സ്ഥലങ്ങളില്ല. പാർക്കിങ്ങിനായാലും ഒന്നിനും സ്ഥലങ്ങളില്ലാതെ വളരെ ബുദ്ധിമുട്ടുണ്ട്. അതിനിടയിലാണ് ശരിയായ പാർക്കിംഗ് സംവിധാനം ഇല്ലാത്തതുകൊണ്ട് തന്നെ വണ്ടി തലങ്ങും വിലങ്ങും ഇട്ടിരിക്കുന്നു. അതുകൊണ്ട് ഇതിലെ നടന്നു പോകുന്ന യാത്രക്കാർക്കൊന്ന് റോഡ് മുറിച്ച് കടക്കാൻ ശ്രീകണ്ഠപുരത്തുള്ള രണ്ട് സീബ്ര ലൈനുകളാണ് ഈ ടൗൺ ഏരിയയിലുള്ളത്. രണ്ടും മാഞ്ഞു കിടക്കാണ്, ഒന്നുമില്ല. അതിപ്പോൾ ആർക്കും സൂചനാ ബോർഡുകളോ യാത്രക്കാർക്ക് കടന്നു പോകേണ്ട ഇല്ലെന്ന് അറിയുന്നില്ല. അപ്പം നമ്മളെപ്പോലുള്ള ടാക്സി ഡ്രൈവർമാരെല്ലാം വളരെ കെയർ ചെയ്തിട്ടാണ് ഈ ടൗണിലൂടെ വണ്ടി കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് തന്നെ കൂടുതൽ അപകടങ്ങൾ ഒഴിവാകുന്നുണ്ട്. പക്ഷേ പുറമേ നിന്ന് വരുന്ന വാഹനങ്ങൾക്ക് ഇതറിയില്ല. അവർ ഈ സീബ്ര ലൈനാണ് ആളുകൾ കടക്കുന്ന ഏരിയ എന്ന് അറിയാത്തതുകൊണ്ട് എന്നും അപകട സാധ്യതയുള്ള ഒരു ഇടമായിട്ട് ശ്രീകണ്ഠപുരം ടൗൺ മാറിയിട്ടുണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ ഈ ലൈനുകൾ ക്ലിയർ ചെയ്തുകൊണ്ട് വരക്കണം എന്നുള്ളതാണ് നമ്മളെപ്പോലുള്ള ടാക്സി ഡ്രൈവർമാർക്ക് പറയാനുള്ളത്.
തളിപ്പറമ്പ് റോഡിൽ പരിപ്പായി വളവ് മുതൽ സെൻട്രൽ ജംഗ്ഷൻ ഭാഗത്തും ഇരിക്കൂർ റോഡിൽ കോട്ടൂർ പാലം മുതൽ വില്ലേജ് ഓഫീസ് വരെയുള്ള ഭാഗത്തും സ്കൂൾ, കോളേജ് വിദ്യാർത്ഥികൾ ഉൾപ്പെടെ ഒട്ടേറെ ആളുകൾ ദിവസവും റോഡ് മുറിച്ചു കടക്കുന്നുണ്ട്. ബസ് സ്റ്റാൻഡിന് മുൻപിലും ജംഗ്ഷനുകളിൽ സിഗ്നലുകൾക്ക് സമീപത്തുമുള്ള സീബ്ര ക്രോസുകൾ മാഞ്ഞത് കാൽനടയാത്രക്കാർക്ക് ഏറെ പ്രയാസം സൃഷ്ടിക്കുകയാണ്. റോഡ് സുരക്ഷാ കമ്മിറ്റികളുണ്ടെങ്കിലും യോഗം ചേരുന്നതുപോലും പേരിന് മാത്രമാണ്. പ്രശ്നത്തിന് എത്രയും പെട്ടെന്ന് പരിഹാരം കാണണമെന്നാണ് യാത്രക്കാരുടെയും ആവശ്യം. News bureau, Irikkur.